Hi hello welcome to Blasters Arena. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും Kerala Blasters ഇന് വേണ്ടി ഗംഭീര പ്രകടനം നടത്തിയ സൂപ്പർ താരമാണ് Adrian Luna. നിലവിൽ ടീമിൻ്റെ ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. ഈ സീസണിൽ തുടക്കത്തിൽ പ്രതീക്ഷിച്ച രൂപത്തിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ഫോമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ക്ലബിന് വേണ്ടി ആകെ അറുപത്തെട്ട് മത്സരങ്ങളാണ് Adrian Luna ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്നായി പതിനഞ്ച് ഗോളുകളും ഇരുപത്തിരണ്ട് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് Kerala Blasters ഇൻ്റെ ഇതിഹാസങ്ങളുടെ പട്ടികയിൽ ഇതിനോടകം തന്നെ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ താരത്തിന് വളരെയധികം കഠിനമായൊരു സമയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയായിരുന്നു. രോഗം ബാധിച്ചുകൊണ്ട് താരത്തിൻ്റെ മകൾ ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു. ആ സമയത്തെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഇപ്പോൾ ലൂണ തൻ്റെ പോഡ്കാസ്റ്റിൽ സംസാരിച്ചിട്ടുണ്ട്. അതായത് അന്ന് ഫുട്ബോൾ അവസാനിപ്പിക്കാൻ വരെ താൻ ആലോചിച്ചിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഫുട്ബോളാണ് തനിക്ക് സന്തോഷം നൽകുന്നതെന്ന് മനസ്സിലാക്കി താൻ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു എന്നും ലൂണ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നോക്കാം. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മകളെ എനിക്ക് നഷ്ടപ്പെടുകയായിരുന്നു. അത് വളരെയധികം വേദനാജനകമായിരുന്നു. അന്ന് ഫുട്ബോൾ നിർത്തുന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചിരുന്നു. പക്ഷേ ഫുട്ബോളാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ ഇത് തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതാണ് Kerala Blasters ക്യാപ്റ്റൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ക്ലബിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരം Adrian Luna യാണ്. കഴിഞ്ഞ സമ്മറിൽ അദ്ദേഹത്തെ നഷ്ടപ്പെടും എന്നുള്ള റൂമറുകൾ പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി കൊണ്ടായിരുന്നു Kerala Blasters അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.